മലയാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ ഓ മലയാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ നാലു നീല പന്തലിട്ടുവാനിലം വിളി നാഗസ്വരമേളമിട്ടു നാലു നാല് പന്തലിട്ടു പിളി നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി ഏകയായി രാഗ ലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു കുണുങ്ങി നിന്നു മെല്ലെ കുണുങ്ങി നിന്നു ഓ മലയാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ നീലരാവിൽ ഞാൻ തൊഴുന്ന കോവിലെ ദേവിയാണവൾ ഞാൻ കൊതിക്കും ദേവലോക ഞാൻ തൊഴുന്ന കോവിലെ ദേവിയാണവൾ ഞാൻ കൊതിക്കും ദേവലോക താളമാണവൾ ജീവരാഗമാണവൾ താലി ചാർത്തും ഞാനവൾക്കി നീലരവിൽ താളമാണവൾ ജീവരാഗമാണവൾ താലി ചാർത്തും ഞാനവൾക്കി നീലരാവിൽ താലി ചാർത്തും ഞാനീ നീലരവിൽ ളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ ഓ മലയാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ